മുട്ടയുടെ പോഷക ഗുണങ്ങളെപ്പറ്റി ഇന്ന് എല്ലാവരും ബോധവാന്മാരാണ്. അതുകൊണ്ട് തന്നെ മുട്ട കൂടുതൽ ആൾക്കാരും ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. ദിവസവും ഒരു മുട്ടയെങ്കിലും കഴിക്കാത്തവർ ഇന്ന് വളരെ കുറവാണ്. അപ്പോൾ മുട്ട കഴിക്കുന്നവർ പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മിക്കവരും മുട്ട കഴിക്കുന്നത് അതിൻ്റെ വെള്ളം മാത്രമേ കഴിക്കാറുള്ളൂ. മഞ്ഞക്കരു സാധാരണഗതിയിൽ പലരും കഴിക്കാറില്ല. കാരണം മഞ്ഞയിൽ കൊളസ്ട്രോൾ കൂടുതലുണ്ട്. അതുകൊണ്ട് അത് കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടും എന്ന് പലർക്കും ഒരു ധാരണയുണ്ട്. പക്ഷേ നമ്മൾ മുട്ടയുടെ മഞ്ഞക്കരു നമ്മൾ കഴിക്കാതിരുന്നാൽ നമുക്ക് അതിൽ നിന്നും കിട്ടുന്ന പല പോഷകങ്ങളും നമ്മുടെ ശരീരത്തിന് ലഭിക്കാതെ വരും. പല പോഷകങ്ങളും മുട്ടയുടെ മഞ്ഞക്കരുവിലുണ്ട്. വെള്ളക്കരുവിൽ ഇല്ലാത്ത പലതും മഞ്ഞക്കരുവിൽ ഇന്ന് ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമായ ഒരു പോഷകം മുട്ടയുടെ മഞ്ഞയിലുണ്ട് എന്നുള്ളതാണ്. അതിനെ കോളിൻ എന്നാണ് പറയുന്നത്. അത് നമ്മുടെ വൈറ്റമിന് സമാനമായ ഒരു രാസവസ്തുവാണ്. വൈറ്റമിൻ പ്രവർത്തിക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. ഈ കോളിൻ എന്ന് പറയുന്ന ഒരു രാസപദാർത്ഥം നമ്മുടെ തലച്ചോറിൻ്റെ ഡെവലപ്മെൻറ്റിന്, തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് വളരെ അത്യാവശ്യമാണ്. നമ്മളെല്ലാം ഈ ന്യൂറോണൽ ട്രാൻസ്മിറ്റർ കേട്ടിട്ടുണ്ട്. അതായത് അസിറ്റൈൽ കൊളീനാണ് നമ്മുടെ ന്യൂറോണൽ ട്രാൻസ്മിറ്റർ. ഈ അസിറ്റൈൽ കൊളീൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ കോളിൻ, മുട്ടയിൽ നിന്നുള്ള കോളിൻ വളരെ അത്യാവശ്യമാണ്. ഈ കോളിൻ നമുക്ക് വളരെ കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങളിൽ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. അതിൽ ഏറ്റവും കൂടുതൽ കോളിൻ അടങ്ങിയിരിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ് മുട്ടയുടെ മഞ്ഞക്കരു. അപ്പോൾ മുട്ട കഴിക്കുമ്പോൾ നമ്മുടെ മുട്ടയുടെ മഞ്ഞക്കരു കൂടി കഴിക്കുന്നതിന് ആരോഗ്യപരമായി യാതൊരു പ്രശ്നങ്ങളുമില്ല. മഞ്ഞക്കരു കഴിച്ചില്ലെങ്കിൽ നമുക്ക് അതിൽ നിന്നും കിട്ടുന്ന മറ്റു പല പോഷകങ്ങളുമുണ്ട്. കോളിൻ അല്ലാതെ തന്നെ അതിനകത്ത് വൈറ്റമിൻ ഡി, മറ്റു പല പോഷകങ്ങളുമുണ്ട്. ആ പോഷകങ്ങളൊക്കെ നമുക്ക് കിട്ടാതെ വരും. അപ്പോൾ നമ്മൾ ദിവസവും മുട്ട കഴിക്കുമ്പോൾ എല്ലാ ദിവസവും മഞ്ഞക്കരു കഴിച്ചില്ലെങ്കിലും ആഴ്ചയിലൊരു നാല് അഞ്ച് പ്രാവശ്യമെങ്കിലും നമ്മൾ മുട്ടയുടെ മഞ്ഞക്കരു കൂടി കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ മുട്ടയുടെ മഞ്ഞക്കരു നമ്മൾ കഴിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി ഒരു ചെറിയ ധാരണ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.